ഡബിൾ കണ്ണിയേ അവിടെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം. ഈ ടാങ്കിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരാപ്പയ്മയുടെ വയലാവും. ഒയ്യോ കറക്റ്റ്, ഒയ്യോ ചാടില്ല ചാടില്ല. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വഴിക്ക് നിങ്ങളുടെ വിരൽ തുമ്പിലോട്ട് ഇത് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ കണ്ടില്ലേ ഒരു cheraan കിടക്കുന്നുണ്ട്. cheraan എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരാൽ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളൊരു ഫിഷാണ്. ഏകദേശം പെരുമ്പാമ്പിൻ്റെ ഒക്കെ ഡിസൈനാണ് ഫിഷിന് കേട്ടോ. അവൻ ഈ ടാങ്കിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷെ അവൻ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ ഒന്നുമില്ല. അതുപോലെ തന്നെ അവൻ്റെ സൈസോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ടൈപ്പ്, നമ്മൾ കഴുത്തിൽ ഈ ടൈപ്പ് ഇട്ടാണ് നിൽക്കുന്നത്. ഈ കാണുന്ന ടൈപ്പൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഫിഷിൻ്റെ സൈസൊക്കെ നമ്മൾ മെഷർ ചെയ്യാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ ഈ ടാങ്കിൽ കണ്ടില്ലേ വെള്ളമൊന്നും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള വെള്ളം തന്നെയാണ്. കണ്ടില്ലേ വെള്ളത്തിലൊരു കലങ്ങലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിൽ നല്ല രീതിക്ക് പ്ലാന്റ് ആൽഗ ഉണ്ട്. കണ്ടില്ലേ ഈ നാരാണ് ഈ പ്ലാന്റ് ആൽഗ. ഈ പ്ലാന്റ് ആൽഗയൊക്കെ മാറ്റിയിട്ട് ഇതിൽ ഫ്രഷ് വാട്ടർ നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അവൻ അവിടെ എവിടെയും നിൽക്കണ്ട, ഇല്ല കേട്ടാ, അവിടെ ഇല്ല. പക്ഷെ നമ്മുടെ സിംബ അവിടെ നിൽക്കുന്നുണ്ട്. സിംബ നമുക്ക് നല്ലൊരു പണി തന്നിട്ടാണ് നിൽക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ ചെരുപ്പിൻ്റെ കൊലം കണ്ടില്ലേ ഈ കാണുന്ന സ്ട്രാപ്പൊക്കെ അവൻ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കാലും കണ്ടില്ലേ സ്ട്രാപ്പൊക്കെ ഉണ്ട്. ഈ കാണുന്ന ചെരുപ്പാണ് ആളുടെ കയ്യിൽ കിട്ടിയത്. സൂപ്പറെ നിൽക്കാൾ. അതുപോലെ തന്നെ നമ്മൾ ഡബിൾ കണ്ണി താ നിൽക്കുന്നുണ്ടല്ലേ, ആ വീടിൻ്റെ മുകളിൽ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അവളുടെ ഉദ്ദേശം? എന്തായാലും ആവട്ടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അരോണയുടെ വാട്ടറൊക്കെ ചേഞ്ച് ചെയ്ത് പ്ലാന്റ് ആൽഗയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൻ്റെ ടാങ്കിൻ്റെ ലുക്ക് കണ്ടില്ലേ, എന്താ പുള്ളിയിലെ അടിയിലത്തെ പ്ലാന്റും അതുപോലെ തന്നെ സോയിലും പിന്നെ നമ്മുടെ അരോണും കൂടിയൊക്കെ ആയപ്പോൾ ഏകദേശം ഒരു അണ്ടർ വാട്ടർ ഷോട്ടൊക്കെ എന്നിട്ട് പറയുക നേരിട്ട് കാണുന്ന ഒരു ഫീലൊക്കെയാണ് വരുന്നത്. നമ്മുടെ അരോണും അത്യാവശ്യം സൈസ് ഉണ്ട്. ഏകദേശം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ സൈസ് മെഷർ ചെയ്തപ്പോൾ എത്രയാണ് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ പോയി നോക്കിയാൽ മതിയിട്ട്. ഏകദേശം ഈ വീഡിയോൻ്റെ ഒരു 2 വീഡിയോ മുകളിലാണെന്ന് തോന്നുന്നുണ്ട് ആ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അരോണ ഇവിടെ സെറ്റായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ടാങ്കും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലാണ് നമ്മൾ കഴിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ള, കഴിഞ്ഞ വീഡിയോ അല്ല കഴിഞ്ഞ ദിവസം നമ്മൾ അവന് കഴിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ള പരൽമീനെ അവ ഇപ്പോഴും കഴിച്ചിട്ടില്ല കേട്ടോ. അത് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് ആൾ ഫുഡോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം ആളൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വാട്ടറൊക്കെ ചേഞ്ച് ചെയ്തതിൻ്റെ ഒരു പിണക്കത്തിലാണ് തോന്നുന്നുണ്ട് ആൾ. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ കണ്ടന്റുകളൊന്നും പോരാ പോരാ. അതിനൊരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ ഒപ്പം ഇല്ല, അവൻ ജോലിക്ക് പോവാണ്. അവൻ്റെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജോലി കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ അവൻ വീണ്ടും വീഡിയോ എടുക്കാനായിട്ട് വരും. അപ്പോൾ അവനോട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പവറുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടിവെട്ട് കണ്ടന്റുകളായിട്ട് നമ്മൾ തിരിച്ചു വരും. കുറേ കണ്ടന്റുകൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ ആക്റ്റീവ് ആയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലുള്ള മാക്സിമം പ്ലാന്റുകൾക്ക് നമുക്ക് എടുത്ത് മാറ്റണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിലുള്ള cheraan ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. പല നാട്ടിലും പല പേരാണ് ആ ഫിഷിനെ പറയുക. നമ്മുടെ ഈ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് cheraan എന്നാണ് പറയാറ്. കണ്ടില്ലേ പ്ലാന്റ് ആൽഗ ഒരു ഉണ്ടയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ ഇങ്ങനത്തെ ഒരു ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഈ പ്ലാന്റ് ആൽഗ വിട്ടിരിക്കട്ടെ. നമുക്കിതുപോലെ ബാക്കിയുള്ള എല്ലാ പ്ലാന്റ് ആൽഗകളും ഈ ടാങ്കിൽ നിന്ന് എടുത്ത് മാറ്റണം. എന്നാൽ മാത്രമേ നമ്മുടെ ഫിഷിനെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് ആൽഗ. എന്തോരല്ലേ ഇതിൽ. പിന്നെ കണ്ടില്ലേ ഈ കാണുന്ന പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആമസോൺ സോഡില്ലേ, ഈ ആമസോൺ സോഡിൻ്റെ വിത്തുകളാണ് ഈ കാണുന്നത്. ശരിയാണ്, കണ്ടില്ലേ, കറക്റ്റ് ഈ ആമസോൺ സോഡിൻ്റെ ഇലയുടെ ഒരു ലുക്ക് ഉണ്ട്. എന്തായാലും അപ്പോൾ ഈ കാണുന്ന വള്ളിയിൽ നിന്ന് പൊട്ടിച്ചിട്ട് വേറെ മണ്ണിൽ ഈ സംഭവം നട്ട് നോക്കണം, പിടിക്കുമല്ലോ എന്ന് അറിയണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മെല്ലേനെ ഈ കാണുന്ന ടാങ്കിലുള്ള പ്ലാന്റ് ആൽഗ മൊത്തം മാറ്റിയിട്ട് മീനെ കാണാൻ പറ്റുന്ന ഒരു പരുവത്തിലാക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നമ്മുടെ ചേറാൻ്റെ ടാങ്കിലത്തെ പ്ലാന്റ് ആൽഗയും കാര്യങ്ങളൊക്കെ മാക്സിമം റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 99% റിമൂവ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കാട്ടിത്തരാം ടാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു കോലം. ഇതാ ഏകദേശം ഈ കാണുന്നൊരു കോലത്തിലോട്ട് നമ്മുടെ ടാങ്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്താ പറയുക, ഒരു മെനയൊക്കെ വെച്ചിട്ടുണ്ട് ടാങ്ക്. പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പ്ലാന്റ് ആൽഗ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ നമ്മുടെ ചേറാനെ ഈ കാണുന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചേറാൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കണം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യുമ്പോൾ അവൻ ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയ്ക്ക് വെള്ളം മതി, എന്നാലേ അവൻ്റെ സൈസ് നമുക്ക് കറക്റ്റ് മെഷർ ചെയ്യാണ്ട് പറ്റുള്ളൂട്ടാ. ഇനി നമ്മൾ മെല്ലെ നമ്മുടെ ചേറാനെ പിടിക്കാനായിട്ട് പോവാണ്. അവൻ എന്താ ഈ കാണുന്ന സോട്ട് പ്ലാന്റുകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടാ. വടങ്ങിട്ട് cheraan, ആ cheraan കറക്റ്റ് കിട്ടാനുള്ള സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. cheraan cheraan കയറിക്കോ, cheraan കയറാ കയറാ. ഓ കയറിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ cheraan കയറിയിട്ടുണ്ടല്ലേ. ഒയ്യോ കറക്റ്റ്. ഒയ്യോ ചാടല്ലേ ചാടല്ലേ, മീൻ എങ്ങനെ ചാടല്ലേ, പുറത്തേക്ക് ചാടല്ലേ. നമ്മുടെ അരോണയാണ് നമുക്ക് ഇതേപോലെ പുറത്തേക്ക് ചാടിയിട്ട് പണി തന്നത് കേട്ടോ. അപ്പം അതിസാഹസികമായിട്ട് നമ്മുടെ മീൻ നമ്മൾ പിടിച്ചിട്ട് ഈ കാണുന്നൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈപ്പ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യണം കേട്ടോ. നമ്മുടെ ചേറാൻ്റെ ലുക്ക് കണ്ടില്ലേ, കറക്റ്റ് ഒരു പെരുമ്പാമ്പിൻ്റെ പോലെ അല്ലേ. അവൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ നിർത്തി കാട്ടിത്തരാം. ഈ cheraan അലമ്പുണ്ടാക്കില്ല ചേറാനെ. അയ്യോ ഭയങ്കര അഗ്രസീവ് എന്നുണ്ടെങ്കിൽ ഭയങ്കര. അയ്യോ ആ ചാടി ചാട്ടം നോക്കി അവൻ്റെ. ഇതേപോലെയാണ് അവനെ പുഴയെന്നൊക്കെ നമ്മൾ ലൂറെറിഞ്ഞ് പിടിക്കുമ്പോൾ ജമ്പ് ചെയ്യാട്ടാ. അവൻ്റെ സൈഡത്തെ ഡിസൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, കണ്ടില്ലേ. എൻ്റെ പൊന്നെ കറക്റ്റ് നമ്മുടെ പെരുമ്പാമ്പിൻ്റെ ഒക്കെ ഡിസൈൻ അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ആദ്യം സ്ട്രെസ് ആക്കാതെ നമുക്കിവിടെ വെക്കാം. അവൻ്റെ സൈസ് മെഷർ ചെയ്യാട്ടാ. സൈസ് മെഷർ ചെയ്യാം. ഏകദേശം ഇവിടെ തൊട്ട് പിടിക്കുക വെച്ചാൽ 10 ഇഞ്ച്. അപ്പോൾ നമ്മുടെ ചേറാൻ്റെ സൈസ് തന്നെ എത്ര ഇഞ്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ cheraan ഒരു 1 ഫീറ്റ് ആവാനായിട്ട് ഇനി ഒരു 2 ഇഞ്ചും കൂടി മതി. 2 ഇഞ്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ cheraan കറക്റ്റ് 1 ഫീറ്റ് ആയിട്ടാ. അപ്പോൾ നമ്മുടെ cheraan അത്യാവശ്യം സൈസൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്നത് ഈ കാണുന്ന ചെറിയ ടാങ്കിലാണ്. അപ്പോൾ അവൻ എന്തായാലും നമുക്ക് വലിയൊരു ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റണം. അപ്പോൾ എന്തായാലും അടുത്തുള്ള വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് അവനെ മാറ്റാട്ടാ. പിന്നെ അധികം ലാഗാക്കാതെ ഇവൻ അവൻ്റെ ആ ടാങ്കിലോട്ട് തന്നെ തിരിച്ചു വിട്ടിട്ട് നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ആ ടാങ്കിൽ ടോപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ കാര്യങ്ങൾ നോക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നമ്മുടെ ടാങ്കിലോട്ട് ഫില്ല് ചെയ്യാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മെല്ലാനെ ടാങ്കിലോട്ട് വെള്ളം ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ചേറാനും മെല്ലാനെ പിടിച്ച് അതിലോട്ട് ഇടേണ്ട കാര്യങ്ങൾ നോക്കാം. വെള്ളം നമ്മളിങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ തൽക്കാലം ടാങ്കിലില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ കോരുക, ഇങ്ങനെ എടുത്തൊഴിക്കുക. ഈ ഒരു മാതൃകയിലാണ് വെള്ളം ഒഴിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അധികം വെള്ളം നമുക്ക് ടോപ്പ് ചെയ്യാനും പറ്റില്ല. കാരണം വെള്ളം ഈ ലെവലിലൊക്കെ നിറച്ചിടാച്ചുണ്ടെങ്കിൽ നമ്മുടെ cheraan ചാടി പുറത്തോട്ട് പോകും. ചെറിയൊരു ഗ്യാപ്പ് മതിയിട്ട് നമ്മുടെ ചേറാൻ. നമ്മുടെ സിംബ അവിടെ എന്തോ കണ്ട് മൂളുന്നുണ്ട്. എന്താ സിംബ, എന്ത് പറ്റി? അപ്പോൾ നമ്മുടെ സിംബ അവിടെ എന്തെങ്കിലും ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലാനെ ഈ ടാങ്കിൽ വെള്ളം ഫില്ല് ചെയ്യാം.
അപ്പോൾ ദാ നമ്മുടെ ടാങ്കിൽ നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ പെരുമ്പാമ്പ്, അതായത് നമ്മുടെ cheraan മീൻ എടുത്തിട്ട് അവൻ്റെ ടാങ്കിലോട്ട് വിടലാണ് കേട്ടോ. അപ്പോൾ അവൻ ദാ ഇവിടെ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട് അവിടെ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആളിന് എടുക്കേണ്ട കാര്യമാണ് ഇനി നമുക്ക് നോക്കണ്ട കേട്ടോ. വാട ചേറാനെ, അയ്യോ എന്നാ ഒട്ട പോറണേ നോക്കിയേ, നല്ല ആക്റ്റീവാണ് കേട്ടോ ഫിഷ്. അതായത് ഈ ഫിഷൊക്കെ ഒരു 2 ഫീറ്റൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ട കേസ് എളുപ്പമല്ല കേട്ടോ. നമ്മളവനെന്താ ഹെഡിലാണ് പിടിച്ചിട്ടുള്ളത്, അത് അമർത്തി പിടിക്കാൻ പറ്റില്ല, കാരണം ഇവൻ നമുക്ക് വളർത്തേണ്ടതല്ലേ. എൻ്റെ ലുക്ക് നോക്കിയ ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പം അധികം സ്ട്രെസ്സാക്കാതെ നമുക്ക് വേഗം പിന്നെ അവൻ്റെ ടാങ്കിലോട്ട് തന്നെ തിരിച്ചു വിടാട്ടാ. അയ്യോ അയ്യോ കണ്ട, ഇപ്പം അവൻ്റെ സൈഡ് വ്യൂവും കാര്യങ്ങളും നമുക്ക് കറക്റ്റ് കാണാനായിട്ടില്ല, കാരണം വെള്ളം കലങ്ങിയിട്ടുണ്ട്. ഈ ടാങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മുടെ അരോണയുടെ ടാങ്കിൽ ചെയ്തിട്ടുള്ള മെക്കാനിസം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ മണ്ണ്, മുകളിൽ ബേബി മെറ്റൽ, അങ്ങനെ. അപ്പം എന്തായാലും നാളത്തേക്ക് അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് വെള്ളമൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കാണാനായിട്ട് സൂപ്പർ ലുക്കായിരിക്കും കേട്ടോ. ഇവിടെ കുറച്ച് പ്ലാന്റ് ഏൽക്കയും കൂടി ഉണ്ട്, അതും കൂടി എടുത്ത് കളഞ്ഞ് കഴിഞ്ഞ് അപ്പം അതും കൂടി എടുത്ത് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള പ്ലാന്റ് ഏൽക്കയുടെ ശല്യമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പ്ലാന്റ് ഏൽക്ക ഒരു 2 മാസത്തേക്ക് ഈ ടാങ്കിലേക്കും അതുപോലെ തന്നെ നമ്മുടെ അരോണയുടെ ടാങ്കിലേക്കും നോക്കണ്ട. ഇനി മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഴക്കാലാണ് കേട്ടോ. അമ്പോ നമ്മുടെ ഡബിൾ കണ്ണി ഇവിടെ ഇരിക്കണ്ട, ഡബിൾ കണ്ണിയെ അവിടെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം. ഈ ടാങ്കിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരാപ്പയ്മയുടെ വയലാവും. അതേപോലെ തന്നെ അരോണ കണ്ടില്ലേ, നമ്മുടെ ഡബിൾ കണ്ണി നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചേറാൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ മെഷർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അനിയൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ ലീവിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെന്താ പറയുക, നല്ല നല്ല കണ്ടന്റുകളായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് പർച്ചേസുകൾ നടത്താനായിട്ടുണ്ട്, ഒരുപാട് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പർച്ചേസുകൾ നടത്താനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID. നിങ്ങളും ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ഗീവ് അവേയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് എങ്ങനത്തെ ഫിഷുകളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ monster ഫിഷുകളാണ്. അതും ഒന്നും രണ്ട് ആൾക്കാർക്കൊന്നല്ല, ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ആക്റ്റീവ് ചെയ്തിട്ടുള്ള. അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാണ്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോനോടുള്ള അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്, അതും കൂടി ഒന്ന് പോയി ഫോളോ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.